നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യയിൽ വിവിധ സംസ്ഥാനങ്ങളിലായുള്ള വോട്ടേഴ്സ് രജിസ്റ്ററുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കുത്തിത്തിരിപ്പാണ് ഇപ്പോൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബീഹാറിൽ ആ പദ്ധതി വിജയിച്ചു എന്ന് ഏറെക്കുറെ ചിന്തിച്ചുകൊണ്ടാണ് BJPയും തെരഞ്ഞെടുപ്പ് കമ്മീഷനും സമാധാനപരമായി അവർക്ക് കാര്യങ്ങൾ ഫേവറബിളാണ് എന്ന് വിചാരിച്ച് നീങ്ങുന്നത്. അതിനിടയിലാണ് സുപ്രീം കോടതി ചില കരുനീക്കങ്ങൾ നടത്തുന്നത്. പ്രത്യക്ഷത്തിൽ ഭരണപക്ഷത്തെ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം സുപ്രീം കോടതി അവർക്ക് പ്രതികൂലമായി ഒന്നും ചെയ്യുന്നില്ല, അഥവാ അവർക്കെതിരെ ചെയ്യാൻ കഴിയുന്നില്ല. ഏതെങ്കിലും രീതിയിൽ പരമാധികാരത്തെക്കുറിച്ച് ചോദിച്ചാൽ ഉടൻ രാഷ്ട്രപതിയെ മുന്നിലെടുത്ത് വെച്ച് നിർത്തും. ഇതാണ് BJPയുടെ സ്ഥിരം അജണ്ട. രാഷ്ട്രപതിയെയും ഉപരാഷ്ട്രപതിയെയും BJPയുടെ മൗത്ത് പീസാക്കി, വക്താക്കളാക്കി മാറ്റിയിട്ട് കാലം കുറയായി. ഒരുപക്ഷെ ഇന്ത്യയിൽ സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം ഇത്രയേറെ റബ്ബർ സ്റ്റാമ്പായി മാറിയ ഒരു രാഷ്ട്രപതി ഉണ്ടോ എന്ന് പോലും സംശയത്തക്ക രീതിയിലാണ് സുപ്രീം കോടതിയോട് പരസ്യമായി ഏറ്റുമുട്ടലിലേക്ക് വരെ രാഷ്ട്രപതി ഇന്ത്യൻ ചരിത്രത്തിൽ ഒരുപക്ഷെ അസാധാരണ സംഭവമായി മാറിക്കഴിഞ്ഞിരിക്കുന്നത്. എല്ലാം തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഒക്കെയാണ്. സുപ്രീം കോടതിയുടെ ഏറ്റവും വലിയ വജ്രായുധം, അതായത് ഏറ്റവും കൂടുതൽ അവർക്ക് പരമാധികാരം നൽകുന്ന നിയമവ്യവസ്ഥകൾ ഏതൊക്കെയെന്ന് കൃത്യമായി അറിയാം. അത് കോട്ട് ചെയ്തുകൊണ്ടാണ് സഞ്ജീവ് ഖന്ന പല കാര്യങ്ങളെയും ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞത്. അത് രാഷ്ട്രപതിക്ക് കൊള്ളേണ്ടടുത്ത് കൊണ്ടു എന്ന് തന്നെ പറയാൻ പറ്റുന്ന രീതിയിലാണ് ദ്രൗപദി മുർമു ചില കാര്യങ്ങളിൽ വലിയ മുറിവുറുപ്പുണ്ടാക്കിയത്. ഇപ്പോഴിതാ രാഷ്ട്രപതിക്ക് ഒരു പണി കൂടി കിട്ടിയിരിക്കുന്നു. അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട പാനലിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ കൂടി ഉൾപ്പെടുത്തേണ്ടതിൻ്റെ അനിവാര്യതയാണ് ഇപ്പോൾ ജസ്റ്റിസ് BR Gavai പ്രഖ്യാപിച്ചിരിക്കുന്നത്. അത് ചെയ്യാൻ നിങ്ങൾ തൽപരരല്ല, അത്തരത്തിലൊരു ഭേദഗതി ഭരണഘടനയിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. ഈ ചോദ്യമാണ് ഇപ്പോൾ സുപ്രീം കോടതി ആരായുന്നത്. കൃത്യമായി പറഞ്ഞാൽ ഒരു വീറ്റോ പവർ പോലെ ചീഫ് ജസ്റ്റിസ് പാനലിൽ അംഗമായി കഴിഞ്ഞാൽ ജ്ഞാനേഷ് കുമാറിന്റെ കട്ടയും പടവും മടങ്ങും. അസാധാരണമായ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനങ്ങളൊക്കെ ഉണ്ടായാൽ അതിനെ ചോദ്യം ചെയ്യും. വലിയ വലിയ സംസ്ഥാനങ്ങളിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ അതിന് ഉദാഹരണമാണ്. ഹരിയാനയിലെ EVMൽ ബാറ്ററി തിരിമറി നടത്തിയതും മഹാരാഷ്ട്രയിൽ വോട്ടർമാരുടെ പട്ടികയിൽ കള്ളവോട്ട് കൂട്ടിച്ചേർത്തതും ഉൾപ്പെടെ നിരവധിയായ ആരോപണങ്ങൾ മുൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷൻ രാജീവ് കുമാറിനെതിരെ കൃത്യമായി തെളിവുകൾ നിരത്തുമ്പോൾ ജ്ഞാനേഷ് കുമാറിന് പറയാനുള്ളത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള റോളിൽ BJPയെ സഹായിക്കുകയാണ്. അതിനുള്ള പരോപകാരം BJP പല രീതിയിലായിരിക്കും നൽകുക എന്നുള്ളത് വ്യക്തമാക്കുന്ന രാഹുൽ ഗാന്ധി ഇപ്പോൾ സുപ്രീം കോടതിയിൽ നിന്നും വാങ്ങിച്ചെടുക്കുന്ന സമാശ്വാസകരമായ ഒരു തീരുമാനം തന്നെയാണ്. അതായത് മറ്റ് സംസ്ഥാനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ വോട്ടർ പട്ടിക തിരുത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധികാരമില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സെൻസസുമായി ബന്ധപ്പെട്ട നടപടികളിലേക്ക് കടക്കണ്ട. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ദൗത്യം മാത്രം നടപ്പിലാക്കുക. ഇതിലെ വ്യതിയാനങ്ങൾ കോടതി ചോദ്യം ചെയ്യാൻ അവകാശമുണ്ട്.